അതേ മച്ചാന്മാരതേ അവിടെ അങ്ങോട്ട് മാറി തൂളി കിടന്ന് തിളയ്ക്കുന്നു. നമുക്കൊന്ന് നോക്കാം. കണ്ട അവൻ കരിമീൻ വീശി. അപ്പുറം അപ്പുറം കരിമീൻ
അപ്പുറത്ത് കരിമീൻ വീശി തൂളി തിങ്ങുവാണ്, തിങ്ങി നടക്കുകയാണ്. സലേഷണം പമ്മി പമ്മി വല എടുക്കുന്നുണ്ട്. നോക്കാം നോക്കാം നോക്കാം.
പമ്മി നമുക്ക് അങ്ങോട്ട് പോവാം.
ഞാൻ ഇപ്പുറത്ത് നിന്ന് എടുക്കാവേ. അവിടെ കൂട് കിടപ്പുണ്ട്, കൂട് കിടപ്പുണ്ട്, കൂട്.
തൂളിയാ നിറച്ച് കണ്ടോ, പുലിയുണ്ടോ?
ഓ വള്ളത്തിൽ കുഞ്ഞ്. ആ ചെറിയ ചെറിയ മീനെ കണ്ണിക്കകത്ത് കൂടെ പോകുന്ന ചെറിയ മീൻ.
അത് മൊത്തം തൂളി കണ്ടോ, ചാടുന്നുണ്ടോ?
ഓ ഉണ്ടോ, ഇതുണ്ടോ,
അങ്ങോട്ട് അങ്ങോട്ട് പിടിച്ച് കാണിച്ചേ. ഇത് കണ്ടോടാ,
തൂളി തൂളി.
തിളക്കിയ.
ഈ പൊങ്ങി പൊങ്ങി കിടക്കുന്നിടത്ത് നിന്ന് ചാടിപ്പോന്നു കണ്ടത് കൂട്. ആ വാള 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 വാളച്ചപ്പ വാളച്ചപ്പയുണ്ട്.
ഇതേ കണ്ടോ കണ്ടോ വാളയുണ്ടടാ.
വാളയുണ്ടോ? വലാഴ്ച വലിയ വേണോ?
ആ ഇടത്തരം ചേർത്ത്.
ഇങ്ങോട്ടിലേക്കുള്ള കൂടെ
ആ കൂട് മാറ്റി ആണ്ടേ കൂട് ഒഴിവാക്കിയ പുള്ളി വീശി, കൂട് ഒഴിവാക്കിയ വീശി. അല്ലില്ല,
കൂടെ വീട്ടൊന്നുമില്ല. വലിച്ചു വലിച്ചു പുല്ലിന് അത്ര നല്ല ഇത് ഇറങ്ങട്ടെ.
അങ്ങോട്ട് ആണ്ട് ആളെ പറയുന്നുണ്ട്.
കണ്ടോട്ടെ ഇറങ്ങി പ്രശ്നം അല്ല.
ഏ
വല കുടഞ്ഞെടുക്കണ ഒന്ന് കുടഞ്ഞേ. ആ ഇറങ്ങട്ടെ നോക്ക്.
അടിപ്പം വീശായിരുന്നു കേട്ടോ. വാള ഉൾപ്പെടെ ഉണ്ട്, വാള ഉൾപ്പെടെ.
പുല്ല് നീക്കൂടാ തൂളി
തൂളിയില്ല,
വലിച്ചെടുത്തു.
കുണ്ടനായണ്ട,
കല്ലുണ്ട്, കല്ലിടയ്ക്ക് കയറി നിൽക്കും.
കുണ്ടുണ്ടോ പ്രശ്നമുള്ളൂ. എന്താ വലിക്കുന്നുണ്ടേ ചങ്കുകളെ കണ്ട മീൻ ഇടിക്കുന്നത് കണ്ടോ? ഇത് കണ്ടോ?
അത് കണ്ടാ മതി.
പറഞ്ഞു
ഏ ഇത് കണ്ടോ? ഇഷ്ടം പോലെ മീനാട്ടോ. ഏ വലിക്കാത്ത കണ്ടോ? പക്ഷെ മൊത്തം കുറുമ്പനാണ് ആവശ്യമുള്ളൂ. ഇരിക്കുന്നുണ്ടോ? പയ്യെ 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 പയ്യെ.
വല ചേർന്നിട്ട് പൊക്കിയാൽ മതി.
ആ കൂട് മാറ്റാൻ ഞാൻ ആദ്യം പറഞ്ഞല്ലേ. അത് വാള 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 കടിച്ചിടപ്പുണ്ട്, അത് പോകത്തില്ല.
ആ വാള വാള വാള
ഓ ഹോ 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 നോക്കണ്ട നോക്കണ്ട. കൈ കരിമീനുണ്ട് കരിമീനുണ്ട്.
കരി കരിമീനുണ്ട്.
ഓ എൻ്റെ ദൈവമേ.
എന്റെ പൊന്നെ ഉറുമനാണല്ലോ.
പയ്യെ പയ്യെ വലിച്ചു നോക്കിയേ.
അതൊക്കെ ഒന്ന് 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 കുത്തി താത്ത് പൊക്ക്.
ഇതാ വിഷയം.
എൻ്റെ ദൈവമേ, ഇത് കണ്ടോ? എന്നാ കരിമീൻ നിൽക്കുന്ന
കണ്ടോ മനുഷ്യ,
കൊള്ളാം, കരിമീൻ്റെ വലിപ്പം കണ്ടു.
എന്നാ കരിമീനാ നോക്കി.
അപ്പൊ മച്ചാന്മാരെ നമുക്ക് സന്തോഷമായി.
വാള വാള രണ്ട് ആ ഇല്ല ഒരെണ്ണേ ഉള്ളൂ.
ചില ഇറങ്ങി എന്നിട്ട്
രണ്ട് വാള.
ഇല്ല ഒന്നേ ഉള്ളൂ. അത് തൂളിയാ വാള പോലെ കിടക്കുന്നത്.
ആ
അപ്പോൾ അങ്ങോട്ട് വിടും.
എന്റെ പൊന്നെ പൊങ്ങുന്നില്ല പൊങ്ങുന്നില്ല.
ഒരാൾക്കൂടെ പിടിക്കാനുള്ള സ്പേസ് ഇല്ല, അതിലൊക്കെ ഞാൻ പിടിച്ച് സഹായിച്ചു കൊടുക്കായിരുന്നു.
ആ കരിമീൻ തൂളിയുടെ ഒക്കെ വലിപ്പം കണ്ടു. വാള ചെറുപ്പമോ കുഞ്ഞൻ വാള.
അപ്പോൾ ദേ മച്ചാന്മാരെ, നമ്മൾ വളരെ ഹാപ്പി ആയിരുന്നു കേട്ടോ. ദേ ഒറ്റ വല വീശിയപ്പം കണ്ടു കണ്ടോ, അത് നമ്മൾ ദേ മുമ്പേ ഒരു വല വീശിയത് കാണിക്കാൻ ഒത്തില്ല. ദേ അത് നിറച്ച് ഇരുപത് ഇരുപത്തിനാല് തൂളിയുള്ള അത് കാണിക്കാൻ ഒത്തില്ല.
അത് ഒറ്റ വലക്ക് കിട്ടിയാണ് ആ കൈക്കവറ ഇരുപത്തിനാല് തൂളി. അത് ഞങ്ങൾ ക്യാമറയായിട്ട് അപ്പുറം ബിനീഷിനക്കരയായിരുന്നു.
പക്ഷേ ഇത് കാണിച്ചു കണ്ടോ, കരിമീൻ കണ്ടോ, കരിമീനെ തൂളി. എന്നാ കരിമീനായിരുന്നു
അത് ഒന്നൊന്നര കരിമീൻ,
എന്താ
അര കിലോയ്ക്ക് മേളിലുണ്ട് കരിമീൻ.
കരിമീനെ തൂളി കണ്ടോ, എല്ലാം ഉണ്ട്. കരിമീൻ ഇങ്ങോട്ട് മാറ്റിയിടുക, തൂളി മാത്രം ഒന്നിച്ചിടുക. എണ്ണുവേ തൂളി എത്ര എണ്ണം ഉണ്ടെന്ന്. മുമ്പേ ഇരുപത്തിനാലെണ്ണം ഉണ്ടായിരുന്നു.
എണ്ണി നേരെ കവറാത്ത് കിട്ടോ, അല്ലെ ചാടിപ്പോവും.
ഒന്ന്, രണ്ട്, മൂന്ന്. ഇന്നലെ നമ്മൾ കുറുവായിരുന്നു.
ആ പക്ഷെ ആ തൂളിയൊക്കെ രണ്ടായിട്ട് കണക്ക് കൂട്ടണം ഒരെണ്ണം.
നാല്, അഞ്ച്. ഇന്നലെ നമ്മൾ പറയണത് കണക്ക് എണ്ണിയതാ.
നല്ല കുറുവായിരുന്നല്ലേ?
ആ ഇന്നലെ കുറുവാണ്, ഇന്ന് തൂളി. അഞ്ച്, ആറ്. ഇത് വാള കണ്ടോ, വാളയുണ്ട് വാള. ഇന്നലെ നീ എത്ര എണ്ണമായിരുന്നടാ?
ഏ പതിനേഴെണ്ണം എന്നെ വെട്ടിച്ചല്ലേ?
പതിനേഴെണ്ണം. പതിനൊന്ന്,
ആഹാ, ഇതെന്നെ കൂടെയാണിത്.
ആ പന്ത്രണ്ട്, പതിമൂന്ന്,
കേരട്ടെ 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 കേരട്ടെ. ഞാനവിടുത്തെ റോഹുമായിരിക്കുന്നു അതുകൂടെ വലിപ്പം കണ്ടപ്പോൾ.
പതിനാല്.
ആണോ? എന്നെ വെട്ടല്ലേ, എന്നെ കടത്തി വിട്ടല്ലേ, എന്നെ കടത്തി വിട്ടല്ലേ പ്ലീസ്.
നിന്നെ വെട്ടിക്കും ഞാൻ, വെട്ടിക്കും.
ഞാൻ ഞാൻ കരിയും ബീച്ച് കടത്തി വിട്ടു നോക്കാം. ഇതിലൂടെ കൈ നോക്കി ക്യാമറയില്ല.
പതിനാല്, പതിനഞ്ച്.
തൂളി തൂളി എത്ര ഉണ്ടായിരുന്നു?
തൂളി ഇരുപത്തിരണ്ടെണ്ണം.
ഇരുപത്തിരണ്ട് തൂളി, ഒരു വാള, രണ്ട് കരിമീൻ.
അതെ, ഒരു വാള, രണ്ട് കരിമീൻ. ഇതേ കണ്ടോ കിടക്കുന്ന കണ്ടോ, ഒറ്റ വീശിലാണ് ഇരുപത്തിരണ്ട് തൂളി, രണ്ട് കരിമീൻ, ഒരു വാള.
രണ്ട് കരിമീൻ, ഒരു വാള.
അപ്പോൾ ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെടണം, ഇഷ്ടപ്പെടണം.
ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക. കേട്ടോ, കിടക്കുന്ന കണ്ടോ.